ഹായ് ഫ്രണ്ട്സ്, നാളെ ജൂലൈ 21. നാളത്തെ ദിവസത്തിന് പ്രത്യേകത എന്താണെന്നറിയാവോ? നാളെ ചാന്ദ്രദിനമാണ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. അതിന് ഞങ്ങൾക്ക് സ്കൂളിൽ കുറേ ഹോംവർക്ക് ഉണ്ടായിരുന്നു. അതായത് ചന്ദ്രനെക്കുറിച്ച് എഴുതുക, ചന്ദ്രൻ്റെ പാട്ട് എഴുതുക, അങ്ങനെ കുറേ ഹോംവർക്ക് ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു റോക്കറ്റ് ഉണ്ടാക്കാൻ. എനിക്ക് റോക്കറ്റ് ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞേക്കാണ്. അച്ഛൻ അവിടെ എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. റോക്കറ്റ് ഉണ്ടാക്കി നമുക്ക് അച്ഛൻ്റെ അവിടെ പോയി നോക്കാം. ബാക്കി കുറേ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് ഞാൻ പിന്നെ കാണിക്കാം. അച്ഛൻ അവിടെ ഇരുന്ന് റോക്കറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ പറഞ്ഞാണ് ഇപ്പഴാ ചെയ്യണത് അച്ഛൻ. അടുത്ത് പോയാൽ ചിലപ്പോൾ ശല്യപ്പെടുത്തും. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് നമുക്ക് വീഡിയോ എടുക്കാം. രാവിലെ പറഞ്ഞ പണിയാണ്. അപ്പോൾ അച്ഛൻ്റെ റോക്കറ്റ് നോക്കൂ, ഇത്രയായി. ഇത്രയും അച്ഛനുണ്ടാക്കി. റോക്കറ്റല്ലേ. ഒരു ഇലയുടെ പ്രവർത്തനം കൂടെ ഉണ്ട്. ടീച്ചർ പറഞ്ഞു ഇല ആൽബം കൊണ്ടുവരിക്കാൻ. അപ്പം അമ്മ ഇവിടെ ഇല വെച്ച് ആൽബം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇല വെച്ച് ആമേനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാവിൻ്റെ ഇല വെച്ച് ആമ പ്ലാവില, ആ പ്ലാവില ഇല വെച്ച്.
പ്ലാവിനെ കാണുന്നില്ല.
രണ്ട് പേര് രണ്ട് ജോലിയിലാണ്. ഒരാൾ റോക്കറ്റ് ഉണ്ടാക്കുക, ഒരാൾ ഇല വെച്ച് ആൽബം ഉണ്ടാക്കുക. എനിക്ക് നല്ല പരമസുഖം. പാരൻസിൻ്റെ അവസ്ഥ ഇതാണ് ഒറിജിനലി. അമ്മാമ്മയുടെ കാലും കൈ കൊട്ടിച്ചുകൊണ്ട് കൊടുക്കാൻ തോന്നണേ. കണ്ടോ?
ആമേനെ പോലെ തോന്നുന്നുണ്ട്.
വേറെ കുറച്ച് പ്രവർത്തനം കൂടി ചെയ്യുന്നു പറഞ്ഞില്ലേ, അതല്ല ഞാൻ കാണിക്കാവേ. ചന്ദ്രനെക്കുറിച്ച് എഴുതിയതാട്ടോ. ചന്ദ്രനെക്കുറിച്ച് എഴുതിയതാണ്. പിന്നെ എഴുതിയത് ചന്ദ്രനെക്കുറിച്ചൊരു പാട്ട്, ചന്ദ്രനെക്കുറിച്ചുള്ളൊരു പാട്ടാണ് എഴുതിയത്. അത് കഴിഞ്ഞ് ചെയ്തത് പിന്നെ രണ്ട് കളറിങ് ആയിരുന്നേ. എന്തേ കണ്ടല്ലോ, ഇത് ഞാൻ കളർ അടിച്ചാണ്, ഇത് അച്ഛൻ കളർ അടിച്ചാണ്. ഇതിലേതാണ് നല്ലത്? എനിക്കിഷ്ടമായിട്ടുണ്ടോ? കിസ് കോമ്പറ്റീഷനും കൂടി ഉണ്ട് ചന്ദ്രൻ കിസിൻ്റെ. അതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നെ പറയാട്ടോ, ജയിച്ചോ തോറ്റോന്ന്. ഇതേ നോക്കൂ ഗൈസ്. അപ്പോൾ അച്ഛൻ റോക്കറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി റോക്കറ്റിൽ അച്ഛൻ ഈ ഇന്ത്യ ISRO എന്നൊക്കെ എഴുതിയിരിക്കും. ആമ എങ്ങനെയുണ്ട് ഗൈസ്? കാണാൻ ആമേനെ പോലെയൊക്കെ ഉണ്ടോ? രണ്ട് കണ്ണൊക്കെ ഉണ്ട്, കണ്ണൊക്കെ ഉള്ള രണ്ട് ആമ. 1 2 3 4 കാലി ഒരു വാലി പ്ലാവില വെച്ചുണ്ടാക്കിയാണ്. ഇതെൻ്റെ EVSിലുള്ളൊരു പ്രവർത്തനമാണ്. ഇനിയും കുറേ വെച്ച് ഇതുണ്ടാക്കാനുണ്ട്. അത് നോക്കിട്ട് നോക്കൂ, ISRO rocket കണ്ടോ? ബാക്കിൽ എന്തായാലും ഇന്ത്യയുടെ പടമൊക്കെ വെച്ചു, ഇന്ത്യയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ചുളുക്കാതെ. ബാക്കിൽ ISRO, മുമ്പിലെ ഇന്ത്യ. ഫൈനലി അച്ഛൻ ചന്ദ്രയാൻ 3 എന്നും കൂടി എഴുതി. ഡിസൈനൊക്കെ വരയ്ക്കാൻ.
ISRO Indian rocket ready ആയിരിക്കുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി നാളെ കൊണ്ട് ടീച്ചറെ കൊണ്ട് കാണിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ ചന്ദ്രനെ കുറിച്ച് എഴുതി, ചന്ദ്രനെ പാട്ട് പാടി, റോക്കറ്റ് ഉണ്ടാക്കി, രണ്ട് കളർ ഒടിച്ചു. അപ്പോൾ അതൊക്കെ ബൈ. ഇനി മറ്റൊരു വീഡിയോ പിന്നെ വരാം.